കേരളത്തിന്റെ അഭിമാനമായിരുന്ന IPL ടീമാണ് കൊച്ചി ടസ്കേഴ്സ് കേരള. 2011 IPL സീസണിൽ സാന്നിധ്യമറിയിച്ച കൊച്ചി ടസ്കേഴ്സിന്റെ ആദ്യ മത്സരം ബാംഗ്ലൂരിനെതിരെയാണ് നടന്നത്. ഈ മത്സരത്തിലെ കൊച്ചിയുടെ Playing XI പരിശോധിക്കാം. First opener Brendon McCullum. Kochi ടീമിനായി ആദ്യം മൈതാനത്തെത്തിയത് ബ്രണ്ടൻ മക്കല്ലമായിരുന്നു. താൻ നേരിട്ട മൂന്നാം പന്ത് മുതൽ ആദ്യ മത്സരത്തിൽ അടിച്ചു തകർക്കാൻ മക്കല്ലത്തിന് സാധിച്ചു. ആദ്യ മത്സരത്തിൽ 45 റൺസായിരുന്നു മക്കല്ലം സ്വന്തമാക്കിയത്. Second opener VVS Laxman. Test ക്രിക്കറ്റിൽ ഇന്ത്യയുടെ നിറസാന്നിധ്യമായിരുന്നുവെങ്കിലും Twenty20 ക്രിക്കറ്റിൽ മികവ് പുലർത്താൻ ലക്ഷ്മണിന് സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും കൊച്ചിക്കായി ആദ്യ മത്സരത്തിൽ ബ്രണ്ടൻ മക്കല്ലത്തോടൊപ്പം ചേർന്ന് 80 റൺസിന്റെ കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കാൻ ലക്ഷ്മണിന് സാധിച്ചു. 3. മഹേള ജയവർദ്ധന. ടീമിന്റെ നായകനായ മഹേള ജയവർദ്ധനയാണ് കൊച്ചിക്കായി മൂന്നാം നമ്പറിൽ മൈതാനത്തെത്തിയത്. ആദ്യ മത്സരത്തിൽ 18 റൺസ് മാത്രമേ ജയവർദ്ധനയ്ക്ക് നേടാൻ സാധിച്ചിരുന്നുള്ളൂ. 4. ബ്രാഡ് ഹോഡ്ജ്. ഓസ്ട്രേലിയയുടെ അന്നത്തെ വെടിക്കെട്ട് താരങ്ങളിൽ ഒരാളായിരുന്ന ബ്രാഡ് ഹോഡ്ജാണ് കൊച്ചിക്കായി നാലാം നമ്പറിൽ മൈതാനത്തെത്തിയത്. ആദ്യ മത്സരത്തിൽ ബാംഗ്ലൂരിനെതിരെ 27 റൺസാണ് ഹോഡ്ജിന് സ്വന്തമാക്കാൻ സാധിച്ചത്. സഹീർ ഖാന്റെ പന്തിലാണ് മത്സരത്തിൽ ഹോഡ്ജ് കൂടാരം കയറിയത്. 5. രവീന്ദ്ര ജഡേജ. ആദ്യ മത്സരത്തിൽ കൊച്ചിക്കായി ഒരു ഫിനിഷറുടെ റോളിലാണ് ജഡേജ കളിച്ചത്. തന്റെ ഇന്നിങ്സ് പതിയെ തുടങ്ങിയ ജഡേജ സഹീർ ഖാന്റെ പന്തിൽ സിക്സർ നേടി കൊച്ചി ടീമിനെ കയ്യിലെടുക്കുകയായിരുന്നു. 16 പന്തുകളിൽ 23 റൺസ് നേടിയ ജഡേജ ആദ്യ മത്സരത്തിൽ പുറത്താവാതെ നിന്നു. ഇങ്ങനെയാണ് കൊച്ചി മത്സരത്തിൽ 161 എന്ന സ്കോറിലെത്തിയത്. 6. റൈഫി ഗോമസ്. സീസണിന് മുൻപ് തന്നെ IPLന്റെ ഭാഗമായി മാറിയ താരമായിരുന്നു ഗോമസ്. 2009 IPLൽ രാജസ്ഥാൻ ഫ്രാഞ്ചൈസി റൈഫിയെ ടീമിലെത്തിച്ചിരുന്നു. എന്നിരുന്നാലും കൊച്ചിക്കായി ആദ്യ മത്സരത്തിൽ മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചില്ല. 7. പാർത്ഥിവ് പട്ടേൽ. ആദ്യ മത്സരത്തിലെ കൊച്ചിയുടെ വിക്കറ്റ് കീപ്പർ പാർത്ഥിവ് പട്ടേലായിരുന്നു. ബാറ്റിംഗ് ഓർഡറിൽ ഏഴാം നമ്പറിലാണ് പാർത്ഥിവ് ക്രീസിലെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സീസണിൽ പാർത്ഥിവിന് ആദ്യ സമയത്ത് വേണ്ട രീതിയിൽ അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. 8. മുത്തയ്യ മുരളീധരൻ. കൊച്ചി ടസ്കേഴ്സിന്റെ ബോളിങ്ങിലെ ആദ്യ കരുത്തായിരുന്നു മുരളീധരൻ. പക്ഷേ ആദ്യ മത്സരത്തിൽ വിക്കറ്റുകൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചില്ല. എന്നിരുന്നാലും ആദ്യ മത്സരത്തിൽ റൺസ് വിട്ടുകൊടുക്കുന്നതിൽ മുരളീധരൻ പിശുക്ക് കാട്ടിയിരുന്നു. 9. വിനയ് കുമാർ. 2011 IPL സീസണിലെ ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരാളായിരുന്നു വിനയ് കുമാർ. കൊച്ചിക്കായി ആദ്യ മത്സരത്തിൽ തരക്കേടില്ലാത്ത പ്രകടനം താരം കാഴ്ചവെച്ചു. 4 ഓവറുകളിൽ 26 റൺസ് മാത്രമാണ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ വിനയ് കുമാർ വിട്ടു നൽകിയത്. മാത്രമല്ല, വിരാട് കോഹ്ലിയുടെ വിലപ്പെട്ട വിക്കറ്റും താരം സ്വന്തമാക്കി. 10. RP Singh. ആദ്യ മത്സരത്തിൽ മികവ് പുലർത്താൻ സാധിച്ചില്ലെങ്കിലും കൊച്ചിക്കായി 2011 സീസണിലെ ഏറ്റവുമധികം വിക്കറ്റുകൾ സ്വന്തമാക്കിയ താരം RP Singh ആയിരുന്നു. 13 വിക്കറ്റുകളാണ് സീസണിൽ കൊച്ചിക്കായി താരം നേടിയത്. 11. ശ്രീശാന്ത്. 11-ാം നമ്പറിൽ കൊച്ചിക്കായി കളിച്ചിരുന്നത് കേരളത്തിന്റെ സ്വന്തം ശ്രീശാന്ത് ആയിരുന്നു. ആദ്യ മത്സരത്തിൽ 3 ഓവറുകളിൽ 28 റൺസാണ് ശ്രീശാന്ത് വഴങ്ങിയത്. ബാംഗ്ലൂർ നിരയിൽ ദിൽഷന്റെ വിക്കറ്റ് സ്വന്തമാക്കാനും ശ്രീശാന്തിന് മത്സരത്തിൽ സാധിച്ചു. പക്ഷേ ഈ ബോളിംഗ് പ്രകടനം ബാംഗ്ലൂരിനെ യാതൊരു തരത്തിലും ബാധിച്ചില്ല. മത്സരത്തിൽ ബാംഗ്ലൂർ വമ്പൻ വിജയം തന്നെ സ്വന്തമാക്കി.